സെയിം ഉണ്ട്, എടുക്കട്ടെ?
എടാ, ഇന്ന് വരെ ഏതെങ്കിലും നിന്റെ ഒരു സെയിം അടിച്ചിട്ടുണ്ടോ?
അതിന് ഇയാൾ പൈസ ഇതുവരെ തന്നിട്ടില്ലല്ലോ.
ദേ ഇപ്പൊ സെയിമായി.
ആ, എന്നാ ഒരെണ്ണം പിടി. മെമ്പറേ, ഒരെണ്ണം എടുക്കട്ടെ?
മിക്കവാറും നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും.
ആ.
ഇന്ന് പോടാ.
ആ, 3 മണി, 3 മണി, 3 മണി, 3 മണി, 3 മണി.
അയ്യപ്പ, എന്തുണ്ട്?
മെമ്പറേ, ഇന്ന് കാണാതിരിക്കുകയായിരുന്നു.
അയ്യപ്പ, ഈ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ കക്കൂസ് തന്നത് ഞാൻ നിനക്കാണ് കേട്ടോ.
അങ്ങനെ പറയരുത്. ഇത് മെമ്പറുടെ കുടുംബത്തിൽ നിന്നുള്ള പൈസ ഒന്നുമല്ലല്ലോ, ഇത് ഞങ്ങളുടെ സർക്കാരിന്റെ പൈസ. ചോദിക്കുമ്പം തന്നെ പറ്റത്തുള്ളൂ.
നീ നമ്മുടെ പാർട്ടിയുടെ ഒരു സ്ട്രോങ് പ്രവർത്തകനാ. മറ്റു പാർട്ടിക്കാരുടെ പോസ്റ്റർ കീറാനും എന്തു തോന്നിവാസം കാണിക്കാനും നിന്നെ കഴിഞ്ഞ് വേറെ ആരെയും കിട്ടത്തില്ല. അതുകൊണ്ട് നിനക്ക് ഞാനൊരു മാടക്കട അനുവദിച്ചു തരാം. അതിനകത്ത് നീ തൂറുകയോ കച്ചവടം ചെയ്യുകയോ എന്ത് വേണേ അയക്കൂ.
ഒരു കക്കൂസ് ചോദിച്ചപ്പം മാടക്കിടക്ക് ലോൺ, 5 ലോൺ ഇവൻ അനുവദിപ്പിക്കും. 4 എണ്ണം അവന്റെ കിശ, ഒരെണ്ണം എനിക്ക്. ആ, എന്തെങ്കിലുമൊക്കെ ആട്ടെ.
78 15 75.
കൊണ്ടോരം പിടിക്കാൻ എന്നീ ലോട്ടറി എടുപ്പ് നിർത്തുന്നു അന്ന് ഈ കുടുംബം രക്ഷപ്പെടുകയുള്ളൂ. ദേ, കഴിഞ്ഞ ഓണം ബമ്പറിന് നിങ്ങൾ 5 ലോട്ടറി എടുത്ത് 2500 രൂപ പോയി. അന്ന് ഈ കുഞ്ഞിന് പുസ്തകം മേടിക്കാൻ പൈസ ഇല്ലായിരുന്നു.
78 15 77.
എടി, ഞാൻ വേലെടുക്കുന്ന പൈസ അത് വെച്ച് ലോട്ടറി എടുക്കും. അതിനകത്ത് ലോട്ടറി അടിക്കുകയും ചെയ്യും, അടിക്കാതിരിക്കുകയും ചെയ്യും. നിനക്കെന്താടി?
ആ, അത് ശരി. രാവിലെ തന്നെ രണ്ടുപേരും കൂടെ തുടങ്ങിയാ? നീ രണ്ട് കസേരയും എടുത്തേ, അവിടെ ഭയങ്കര ചൂടാ.
എന്താ ആങ്ങളെ പതിവില്ലാതെ ഇങ്ങോട്ടൊക്കെ ഇനി?
അളിയാ, ആ ലോട്ടറിക്കാരൻ രാഹുലുമായിട്ട് എന്തായിരുന്നു വിഷയം?
അതേ, കഴിഞ്ഞ ഓണം ബമ്പറിന് 5 ലോട്ടറി അവൻ എന്നെ കൊണ്ട് അടിപ്പിച്ചത്. ഒരെണ്ണം പോലും അടിച്ചില്ല.
അത് ലോട്ടറി നമ്മൾ എടുക്കും, ചിലപ്പോ അടിക്കും. അത് ലോട്ടറി അടിക്കാതിരിക്കുന്നതിന് ലോട്ടറിക്കാരൻ എന്ത് ചെയ്യാനാ? പിന്നെ ഇത്തരം ലോട്ടറിയൊക്കെ എടുത്ത് വെറുതെ ആവശ്യമില്ലാത്ത കാശുകൾ കേട്ടോ, അതിനൊന്നും എന്നെ ഒന്നും കിട്ടത്തില്ല. ഇതൊക്കെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യമാണ്.
ആങ്ങളെ, ആങ്ങളേക്ക് അറിയാവോ, കഴിഞ്ഞ ഓണം ബമ്പറിന് ഇയാൾ 5 ടിക്കറ്റ് എടുത്ത് ഒരെണ്ണം പോലും അടിച്ചില്ല. അന്ന് ഈ വീടിന്റെ സ്ഥിതി, എന്റെ മോനൊരു ബുക്ക് പോലും വാങ്ങിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അന്ന് ഈ വീട് പട്ടിണിയായിരുന്നു. എന്നിട്ട് ഇയാളുടെ ഈ ഭ്രാന്ത് തീരുന്നില്ല.
അളിയാ, ഇതൊന്നും ശരിയല്ല കേട്ടോ.
കോപ്പ്, നിനക്കൊന്നുമില്ല.
എടി, നീ പേപ്പർ മറ്റേ അപ്പുറത്തെ വീട്ടിൽ കൊണ്ട് കൊടുത്തരും.
അയ്യോ, നിങ്ങൾ പോവല്ലേ അളിയാ, ഇതൊന്നും നോക്കിയേ.
എന്റെ പൊന്നാങ്ങളെ.
നോക്കളിയാ.
96 140. അളിയാ,
എന്തളിയാ?
ഒന്നുമില്ലല്ലേ ഇതിനകത്ത്.
ആ ലോട്ടറിക്കാരൻ രാഘവൻ അവനിങ്ങോട്ട് വരട്ട്, അവന് ഞാൻ കോഴിയുടെ ലോൺ റെഡിയാക്കി കൊടുക്കാം. തന്നെ.
കുഞ്ഞെ പോയിരുന്ന് പഠിക്കു കുഞ്ഞെ, തന്ത ഇപ്പൊ പണി കഴിഞ്ഞു വരും, പോയിരുന്ന് പഠിക്ക്.
എടീ, ഇത്തവണ 10-100 ലോട്ടറി ഞാൻ എടുത്തിട്ടില്ല. ഒരേ ഒരു ബമ്പർ. ഇത് അടിച്ചാലും അടിച്ചില്ലെങ്കിലും ഈ ലോട്ടറി എടുപ്പ് ഞാൻ നിർത്തി. അത് വേണമേ, ഇപ്രാവശ്യം ഉത്സവം ഞാൻ നടത്തിയേക്കാവേ. തീർത്ഥക്ഷേത്രത്തിൽ ഉത്സവത്തിൽ ഞാൻ നടത്തിയേക്കാവേ. അപ്പൊ എല്ലാം കൂടി 30 കോടി. അപ്പൊ ഗുരുവായൂരിൽ ഒരു ആനയെ കൂടെ കൊടുത്തേക്കാം. എന്തോടെ മോനെ തേങ്ങയെന്ന് എനിക്കറിയാം. അന്യന്റെ മുതൽ മോഷ്ടിക്കരുത്. ഈ ഒരു പണി അമ്മയോട് പറ, അത് വെച്ച് ചമ്മന്തി അരക്കാൻ പറ്റും.
മധുവേ, ദാ മധുവേ, ദാ മധുവേ,
എന്താടാ?
രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്.
എന്താടാ?
30 കോടി അടിച്ച്.
30 കോടി എനിക്കാ?
നിങ്ങൾക്കടിച്ചെന്ന്. ആ,
ഈ 30 കോടി നമുക്ക് അടിച്ചത്. എന്റെ അമ്മേ. എടി എടി പോരെ, ഇങ്ങോട്ട് വാടാ. എടി വാടിക്കൊണ്ട് 30 കോടി നമ്മക്ക് അടിച്ചതെന്ന്.
നിങ്ങക്ക് തന്നെ.
എടി സത്യമാണോടാ?
സത്യം.
അയ്യോ അയ്യോ, എന്താ എന്താ
എടി നീ ഒന്നും ചെയ്യല്ലേ.
എന്താ എന്താ ഇവിടെ പ്രശ്നം?
30 കോടി നമ്മക്കാണ് അടിച്ചത്.
ആണെന്ത് 30 കോടി.
ചേട്ടാ, നമുക്ക് തന്നെയാണോ 30 കോടി അടിച്ചത്?
നമുക്ക് തന്നെയാണ് ഈ 30 കോടി അടിച്ചത്.
അയ്യോ ചേട്ടാ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ചേട്ടാ.
നമ്മുടെ കഷ്ടപ്പാട് എല്ലാം മാറും.
അയ്യോ ചേട്ടൻ, ഞാൻ എപ്പോഴും കുറ്റം പറയും ലോട്ടറി എടുക്കുന്നതിന്.
നിങ്ങൾക്ക് തന്നെ, നിങ്ങൾക്ക് തന്നെ, നിങ്ങൾക്ക് തന്നെ.
എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ചേട്ടാ.
എല്ലാ കഷ്ടപ്പാടും മാറും.
മോനെ, നമ്മുടെ ദുഃഖം എല്ലാം മാറി. എത്ര പ്രാവശ്യം നമ്മൾ ഈ മനുഷ്യൻ കാരണം ഈ വീട്ടിൽ ഇതിന്റെ പേര് വഴക്ക് നടന്നിട്ടുണ്ട്.
എപ്പോഴും ലോട്ടറിയുടെ പേരും പറഞ്ഞ് നമ്മളെന്നെ കളിയാക്കരുത്, ദേഷ്യപ്പെടുവരുത്.
ഈ ടിക്കറ്റ് നമ്പർ ഞാൻ പറയട്ടെ?
അതറിയാം. ആ,
SJ 16 21 15.
SA 16 21 15. ഇത് തന്നെയാണ്
ഇത് തന്നെ.
അയ്യോ, നമ്മള് രക്ഷപ്പെട്ടു. അയ്യോ, നമ്മള് രക്ഷപ്പെട്ടു. ഈശ്വരാ ദൈവമേ.
എവിടെ? ഇപ്പൊ തന്നെ ബാങ്കിൽ പോണം. ലോട്ടറി എവിടെ?
ലോട്ടറി.
ആ
ഇത് ലോട്ടറി
അയ്യോ ചേട്ടാ, എന്റെ കയ്യിൽ തന്നിട്ടില്ല.
ആ ഏ ഏ
അയ്യോ അയ്യോ, നോക്കാം.
അവിടെ അവിടെ വെച്ചിരുന്നത്. അവിടെ എടി എടി, ഞാനിതിനെ ഇവിടെ ഇട്ടിരുന്ന ഷർട്ടില്ലേ, അതെന്തിയേ? അതിനകത്താണ് ഞാൻ ലോട്ടറി വെച്ചിരുന്നത്.
ഇവിടെ കിടപ്പുണ്ടായിരുന്നു, ഇപ്പൊ എവിടെയാണ്?
ഉടുപ്പെന്തിയേ?
അയ്യോ, എനിക്കറിയില്ല ചേട്ടാ.
ഞാൻ വിട്ടിരുന്നല്ലേ ലോട്ടറി അതിനകത്തല്ലേ വെച്ചത്.
ദൈവമേ, 30 കോടി പോയാ?
ഈ മനുഷ്യൻ നോക്കിയിട്ട് നോക്കിട്ട് ഇതിനകത്ത് നോക്കി ചേട്ടാ, ഇതിനകത്ത് കിട്ടി.
ഏ, കിട്ടി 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 കിട്ടി.
ചേട്ടാ നോക്ക് ചേട്ടാ, ഇതിനകത്ത് കാര്യമായിട്ട് നോക്ക് ചേട്ടാ.
ഇതിനകത്ത് വെച്ചിരുന്ന അടി, പിന്നെ എവിടെ പോകാൻ
ദൈവമേ ഈശ്വരാ, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, ഇത് നോയി ഈശ്വര, 30 കോടിയോ ഈ മനുഷ്യന്റെ അശ്രദ്ധ മൂലം പോയത്. എന്റെ ദൈവമേ ഈശ്വര, എന്റെ ദൈവമേ, ഇങ്ങനെ എവിടെ കൊണ്ട് കളഞ്ഞതാണോ ദൈവമേ.
എനിക്കില്ലല്ലോ. എവിടെ കളയാനാ? ഞാൻ ഇതിനകത്തല്ലേ വെക്കുന്നത്, പിന്നെ എവിടെ പോകാനാ? നിന്നോട് പറഞ്ഞിട്ടല്ലേ ഞാൻ അവിടെ വെച്ചത്.
കോടാനുകോടി ലോട്ടറി എടുത്തവനാ, അവസാനം ഒരു 30 കോടി അടിച്ച് അതും നശിപ്പിച്ച്.
എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു. ഈ കോലമാടൻ അതും നശിപ്പിച്ച്.
ഭഗവാന് കാത്തു കാത്തിരുന്ന് ലോട്ടറി എടുത്തു. ഈശ്വര. ഡീ ഡീ.
എന്താ എന്താ?
എന്ത് പറ്റി?
അയ്യോ അയ്യോ ചേട്ടാ ചേട്ടാ ചേട്ടാ, എന്താ പറ്റി ചേട്ടാ?
എന്ത് പറ്റി?
അയ്യോ ചേട്ടാ, മോനെ.
ലോട്ടറി മധുവണ്ണൻ മരിച്ചേ.
ലോട്ടറി മധുവണ്ണൻ മരിച്ചു.
എടാ, ആ സ്ഥിരമായിട്ട് ലോട്ടറി എടുക്കുന്ന മധുവണ്ണനില്ലേ, മധുവണ്ണൻ മരിച്ചു കേട്ടോ.